തൃശൂരിലെ പെറ്റ് ഷോപ്പിൽ വൻ കവർച്ച. പെരിങ്ങാവ് SN pet ഷോപ്പിലാണ് കവർച്ച നടന്നത്. സ്ഥാപനത്തിലുണ്ടായിരുന്ന മുന്തിയ ഇനത്തിൽപ്പെട്ട 6 വളർത്തു നായകളെയും വിദേശ ഇനത്തിൽപ്പെട്ട 5 പൂച്ചകളെയും കവർന്നു.
1 ലക്ഷം രൂപ വില വരുന്ന നായകളെയും പൂച്ചകളെയുമാണ് കവർന്നത്. കവർച്ചയുടെ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു. മുഖം മറച്ചുകൊണ്ട് കടയിൽ കയറിയ യുവാവിന്റെ ദൃശ്യങ്ങളാണുള്ളത്. കൂട് തുറന്ന ശേഷം നായ്ക്കുഞ്ഞുങ്ങളെ എടുത്ത് ചെറിയ കൂട്ടിലേക്ക് മാറ്റുകയായിരുന്നു. തുടർന്ന് പൂച്ചകളെയും പിടിച്ചുകൊണ്ടുപോയി. സംഭവത്തിൽ സ്ഥാപന ഉടമ പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം പുലർച്ചെ 2:30-യോടെയാണ് മോഷണം നടന്നത്.
അതാ വേണോ? എന്നാ മൂന്നാമത്തെ എടുക്കട്ടെ. എനിക്കറിയാം. അത് നിങ്ങൾക്ക് ഓർഡർ കിട്ടി.